ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു മനസ്സിലേക്ക് എത്തി. അങ്ങനെ ചെയ്യുകയാണെങ്കിലും നിന്റെ ഇപ്പോൾ അർദൂലെ എന്ന കുറെ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെയാണ് കേട്ടോ അതിന്റെ കാരണക്കാര്. ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു ഒരൊറ്റ കാരണമായിരിക്കും എൻ്റെ മരണത്തിനുള്ള ഉത്തരവാദി. അല്ലാണ്ട് വേറൊരു കാരണം എനിക്ക് ഇനി എങ്ങനെ മരിക്കാനും മനസ്സ് വെന്ത് അറ്റാക്ക് ആയിട്ട് ചാവാനും നിങ്ങളോ ഓരോരുത്തരാണ് കാരണം.
സത്യാവസ്ഥ അറിയാണ്ടുള്ള.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം മൊത്തത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് Uppum Mulakum ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ അവരുടെ ഫാമിലിയിലെ കുറച്ച് ഇഷ്യൂസ് ആണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും എടുത്ത് ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നും എനിക്കും അതിനെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ദയവേത് ഈ ഒരു വീഡിയോയോട് താല്പര്യമില്ലാത്തവര് എന്താ പറയാ, താല്പര്യമുള്ളെങ്കിൽ കാണുക. കാരണം അവരുടെ ഒരു ഫാമിലി ഇഷ്യൂസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നമുക്കറിയാം, അവരുടെ ഇളയ മോളായിട്ടുള്ള, അതായത് രണ്ടാമത്തെ മോളായിട്ടുള്ള കുഞ്ഞിനെന്നറിയപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയായിട്ട് വിവാഹം നിശ്ചയവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരുന്ന ആ ഒരു പയ്യന്റെ കൂടെ തന്നെയാണ് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചത്. അപ്പൊ അതിനെന്തൊക്കെയോ അവരുടെ ഫാമിലിയിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ഇത് ആരും തന്നെ തുറന്ന് പറയുന്നില്ല. അവർക്ക് എന്തൊക്കെയോ പൈസയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം കുറച്ച് നാളുകൂടെ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ ആ ഒരു കല്യാണത്തിന്. അതിനു മുന്നേ എന്തിനാണ് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തിയെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയില്ല. ഒന്നല്ലെങ്കിൽ അത് ആ ഒരു അച്ഛനും അമ്മയും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തുറന്നു പറയണം, അല്ലെങ്കിൽ മക്കള് തന്നെ അത് തുറന്നു പറയണം. പക്ഷെ ഇവര് മൂന്ന് കൂട്ടരുണ്ട്. അതായത് ഇവരുടെ ആദ്യത്തെ ഒരു മോളും ഇതേ രീതിയിൽ തന്നെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാണ്. പൊന്നു എന്നാണ് അതിന്റെ പേര്. ഇപ്പൊ അതിൽ അവർക്കൊരു കുഞ്ഞുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ മോളും ആ ഒരു രീതിയിൽ തന്നെ പോയി കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നലെ ആ ഒരു അച്ഛനും അമ്മയും വന്നിരുന്ന അവരുടെ ഭാഗത്ത് നിന്ന് അവർക്ക് പറയാനുള്ള കുറെ അധികം കാര്യങ്ങൾ അവർക്ക് സത്യം പറഞ്ഞ സങ്കടമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം 4 മക്കളുണ്ട്. ആ 4 മക്കളെയും നല്ല രീതിയിൽ തന്നെയാണ് അവർ വളർത്തുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം. അതിൽ ആദ്യത്തെ മോളും ഇങ്ങനെ പോയി, അതിൽ പിന്നെ അവരത് സ്വീകരിച്ചു. ഇപ്പൊ രണ്ടാമത്തെ മോളും കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്നതാണ്. നല്ല രീതിയിൽ എൻഗേജ്മെന്റും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. പക്ഷെ പിന്നെ എന്തിനാണ് ഈ ഒരു പെൺകുട്ടി ഇപ്പോ ആ കല്യാണം ഉറപ്പിച്ചു വെച്ച ആ പയ്യന്റെ കൂടെ ഇങ്ങനെ പോയെന്നറിയില്ല. എന്തായാലും അവർക്ക് പറയാനുള്ള കുറച്ച് എക്സ്പ്ലനേഷൻ, അതായത് കുഞ്ഞനും ആ ഇപ്പൊ കല്യാണം കഴിച്ച ആ ഒരു പയ്യനുമായിട്ട് അവർക്ക് പറയാനുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് എക്സ്പ്ലനേഷൻ അവർ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവർക്കും സംശയം.
അതെ.
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞാൻ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതന്നെ.
അപ്പോൾ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടേക്ക് വന്നാൽ 6 മാസമാണ്.
ഇപ്പൊ എൻഗേജ്മെന്റ് 6 മാസം.
ഈ 18-ാം തീയതി പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് 3 മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 3 മാസം.
അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായെന്നാണ് ആൾക്കാർ ചോദിക്കണത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, നല്ല അടിച്ച് പൊളിച്ച് ഒരു ദിവസം നല്ലതായിട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങൾ
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ല.
അത്രയും പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം. സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങള് ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ആ,
അത്രയും പറ്റാണ്ടായി.
പറ്റാണ്ടായിപ്പോയി.
എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്. അല്ല, മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയണ്ടാണ്, മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്, നിങ്ങൾ ഈ തീരുമാനം എടുത്തത്.
അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു കുഞ്ഞനും കുഞ്ഞിന്റെ ഭർത്താവിനും, അതായത് ഇപ്പൊ കല്യാണം കഴിച്ച ആ ഒരു ചെറുക്കനും പറയാനുള്ളത്. അവരുടെ ഭാഗത്തൊരു ന്യായീകരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവര് എന്താ പറയാ അറേഞ്ച് മാരേജ് ആയിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഏകദേശം 3 മാസമേ ആയുള്ളൂ. ഈ ഒരു കല്യാണം പറഞ്ഞിട്ട് പെണ്ണ് കാണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 6 മാസമേ ആയിട്ടുള്ളൂ. അത്രേ ഒരു കാലയളവേ ആയിട്ടുള്ളൂ. കല്യാണം പറഞ്ഞിരുന്നത് ഈ മെയ് മാസത്തിലോ മറ്റോ ആയിരുന്നു കല്യാണം പറഞ്ഞു വെച്ചിരുന്നത്. അപ്പൊ അതിലെന്തൊക്കെയോ മാറ്റങ്ങള്, മനുഷ്യന്റെ കാര്യമാണ്, നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലുപരി ആ ഒരു അച്ഛനും അമ്മയും ഒരുപാട് അവർ അനുഭവിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് രോഗങ്ങള്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം കണ്ടു അറിഞ്ഞും കൂടെ നിൽക്കുന്ന മക്കൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു അച്ഛനും അമ്മയും എങ്ങനെ സഹിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നലെ അവരുടെ ചാനലിൽ തന്നെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 52 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അതില് അവര് കരയാണ് ആ ഒരു അമ്മ. കാരണം ഒരു അച്ഛനും അമ്മയും ആയാലേ അതിന്റെ വില എന്താണ് മക്കളെ വളർത്തുമ്പോ, അല്ലെ മക്കളെ വളർത്തി ഇത്രയും വലുതാക്കി കൊണ്ടുവന്നിട്ട് മക്കൾ അവരുടെ ഇഷ്ടത്തിന് തോന്നിവാസത്തിന് പോകുമ്പോ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ആ ഒരു വേദന, അത് ഈ പറഞ്ഞ് നമ്മുടെ ഈ ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഓരോ കുറ്റങ്ങൾ പറയുന്നവർക്ക് മനസ്സിലാവില്ല. ആ ഒരു അവസ്ഥയിൽ നമ്മളും വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എത്രത്തോളാണെന്ന്. എന്തായാലും ആ ഒരു അച്ഛനും അമ്മയും പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ ന്യായം ആരുടെ ഭാഗത്താണെന്ന്.
നമുക്കിപ്പോ എന്തായാലും നമ്മൾ അനുഭവിക്കേണ്ടത് നമുക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് മൂത്ത മുളേന്ന് കിട്ടി, രണ്ടാമത്തെ മുളേന്ന് കിട്ടി, ഇനിയിപ്പോ ഇത് രണ്ടാളും കൂടി ഉണ്ടല്ലോ. ഒന്നത്തെ രണ്ടൊക്കെ രണ്ടൊത്തെ മൂന്നൊക്കെ ഒന്നും പറയും. ഇനിയിപ്പോ അത് ഈ മൂന്നൊക്കുമ്പോഴേക്ക് നമ്മൾ ഉണ്ടാവുമെന്നുള്ള കാര്യമാണ്.
എന്തായാലും എന്ത് വന്നാലും സ്വീകരിക്കണേ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ ഇന്നലെ സത്യം പറഞ്ഞ പാട്ട് ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു മനസ്സിലേക്ക് എത്തി. അങ്ങനെ ചെയ്യുകയാണെങ്കിലും നിന്റെ ഇപ്പോ അർദൂലെ എന്ന് കുറെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെയാണ് കേട്ടോ അതിന്റെ കാരണക്കാര്. ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു. ഒരൊറ്റ കാരണമായിരിക്കും എൻ്റെ മരണത്തിനുള്ള ഉത്തരവാദി, അല്ലാണ്ട് വേറൊരു കാരണം എനിക്ക് ഇനി എങ്ങനെ മരിക്കാനും മനസ്സ് വെന്ത് അറ്റാക്ക് ആയിട്ട് ചാവാനും നിങ്ങളോ ഓരോരുത്തരാണ് അതിന് കാരണം.
സത്യാവസ്ഥ അറിയാണ്ടുള്ള അനുഭവത്തിന് വേറെ ഒന്നല്ല.
മനസ്സിലായോ? 2 ദിവസം ഞങ്ങൾക്കൊന്നും ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ 4:30 5 മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും. രാവിലെ എനിക്ക് പണി വിളിച്ചിട്ടേ നിങ്ങളെ പോലെ അല്ലല്ലോ. ഭക്ഷണം വെച്ച് കൊടുക്കണേ. രണ്ട് ചെറിയ മക്കളില്ലേ അവിടെ, ഇല്ലേ?
അല്ല, എന്തെങ്കിലും അറിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പരാതിയില്ല. എന്ത് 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 തെറ്റാ മക്കള് ചെയ്താലും എല്ലാം തന്തയ്ക്കും തള്ളയ്ക്കുള്ള കുഴപ്പമാണ്.
ഉള്ളത് നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ യോഗ്യ
എന്താ ചെയ്യാ? 19 വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുക്കണേ, ഇനിയിപ്പോ 25 വയസ്സിലെ കഴിച്ചു കൊടുക്കണ വെച്ചെങ്കിൽ അവരുടെ കയ്യിലിരിപ്പ് അല്ലെങ്കിൽ അവർ ചെയ്യണ പ്രവൃത്തി ശരിയായില്ല, നമ്മളാണ് അനുഭവിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്?
അവര് അച്ഛൻ, ഞാൻ എൻ്റെ അമ്മ 5 മിനിറ്റിനുള്ള പിണക്കന്മാര്. പച്ച നുണ, പച്ച നുണ. നിന്റെ വീട്ടിലാരും വന്ന് നോക്കണില്ല. പക്ഷെ ഞാൻ സത്യമായിട്ട് പറഞ്ഞത്, ഞാൻ സത്യസന്ധതയെ പറയുള്ളൂ. ലോകത്തെല്ലാ മക്കളും അമ്മ 5 മിനിറ്റിന്റെ പിണക്കം ഞാൻ മോളെ ഹായ് എന്നിട്ടുള്ള പേര് വിളിച്ച അമ്മയുടെ തിരിച്ചു പോയത്.
ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് 5 മിനിറ്റിലും കഴിയില്ല, 5 മണിക്കൂർ കൊണ്ടും കഴിയില്ല.
ചിലപ്പോ നിങ്ങളുടെ ലൈഫിൽ വല്ല അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും, അതൊന്നും നമുക്കറിയില്ല. എനിക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല.
നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തെറ്റ് കണ്ടതുകൊണ്ടാണ് നമ്മളത് ഉൾക്കൊള്ളാണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ സമയം വേണ്ടി വരും.
എനിക്ക് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ്.
അത്ര നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നു. നമുക്ക് കുറച്ച് സമയങ്ങൾ വേണം ഇതിന്.
പക്ഷെ ഞങ്ങളിതിന്റെ കാരണങ്ങളും ജസ്റ്റ് ഒന്നും പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
കാരണങ്ങളൊന്നും പറയണില്ല.
പിന്നെ ഇപ്പൊ ചെയ്തത് എന്താ വെച്ചാൽ, ഒരിക്കലും കാശ് ചെലവാക്കണ്ട എന്ന് വെച്ചിട്ടല്ല ഈ കല്യാണം മുടങ്ങുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തത് തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി.
എല്ലാത്തിലുള്ള തെളിവും ഞങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാത്തിലും തെളിവും. മനസ്സിലായോ? സ്വർണ്ണം എടുക്കാനുള്ള പോകാനുള്ള ആളെ വിളിച്ചതും കാര്യങ്ങളും ഇതൊക്കെ നമ്മുടെ തെളിവ് തന്നെയാണ്. സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാ കാര്യവും തന്നെയാണ്.
ഇത് നിങ്ങൾ പറയും, ഇതൊക്കെ നിങ്ങൾക്കും പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ വെറുതെ ഉണ്ടാക്കിക്കൂടെ? അപ്പൊ ഈ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാത്തത് എന്താ വെച്ചാൽ ഇത് ഈ മേടിക്കുന്ന ആളുടെ അഡ്രസ്സ് നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാ.
അതിലവർക്ക് താല്പര്യം ഉണ്ടാവില്ല.
ആ താല്പര്യം ഉണ്ടാവില്ല.
ഒരാളുടെ താല്പര്യം നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതം എടുത്ത് ചോരണ പോലെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചോരാൻ പറ്റില്ല.
ചിലപ്പോ അതായത് ഒരു കുടുംബം സ്നേഹിക്കുന്ന ഒരാൾക്കാർ നമ്മുടെ വിഷമം കണ്ടിട്ടാവും ചിലപ്പോ ആ വസ്തു മേടിക്കണം. അവർക്ക് ചിലപ്പോ വസ്തുവിന് ആവശ്യം ഉണ്ടായിട്ടാവില്ല, നമുക്കൊരു ഹെൽപ്പായിട്ട് വരും. അതും കൂടിയിട്ട് കണക്കാക്കിയിട്ടാവും ചിലപ്പോ ഇത് മേടിക്കണത്.
ആ ഒരു ഇതൊക്കെയുണ്ട്. ആ ഒരു വീഡിയോ എന്തോ ആവട്ടെ, ചിലപ്പോ നമ്മളൊരു ആ സമയത്ത് ഒരു മാനസികാവസ്ഥ ആ ഒരു കുട്ടിക്ക്. പക്ഷെ ഞാൻ വേണ്ട, ഞങ്ങൾ വിശ്വസിക്കണ മാതാവായാലും വിഷ്ണുവായാലും ഞങ്ങൾ കൈവിടില്ല. ഞാൻ പറഞ്ഞേ കല്യാണത്തിന് ഇത്ര ദിവസമുള്ള എനിക്ക് ഉറപ്പായിരുന്നു, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ആ സമയമാകുമ്പോൾ നടക്കും, നടത്തി തരും എന്നുള്ള വിശ്വാസം തന്നെയാണ്. എന്ന് വെച്ചാൽ അതിന് വലിയ തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ ലൈഫിൽ വരുന്നത്
ഇതുവരെ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച മാതിരി നടന്നിട്ട് അതിന് ചെറിയ തടസ്സങ്ങൾ, അത് തടസ്സങ്ങൾ ചിലപ്പോൾ നമ്മുടെ മക്കളേന്നാവും, ചിലപ്പം വരണ മരുവൻ്റെന്നാവും. ഇതൊക്കെ തടസ്സമായിട്ട് വരുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മുൻകൈ എടുക്കാൻ പറ്റാത്തത്. അതൊന്ന് ശരിയാവണ വരെ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുക. അല്ലാണ്ട് ഇത് കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വസ്തു വിറ്റിട്ടില്ല എന്ന് പറയില്ല. വിറ്റ ഡേറ്റ് ഞാൻ എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ഇത് അഡ്വാൻസ് കിട്ടി 2 ലക്ഷം ഉറുപ്പിൻ്റെ കയ്യിലുണ്ട്.
ഈ ഒരു ദിവസം മുന്നേ പോവായിരുന്നു. അമ്മയ്ക്ക് അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യമായി കിട്ടിയത്.
അതായത് ഈ രണ്ട് ചെറിയ മക്കൾക്ക്
ആ രണ്ട് കുട്ടികളെങ്കിലും ആ പറമ്പ് അവർക്കായിട്ട് ഞാൻ വിടുന്നത് ഒന്നുമില്ല. ഞാൻ അതാ എൻ്റെ മക്കൾക്ക് ഞാൻ അവർക്കൊന്നും പിന്നെ പറഞ്ഞല്ലേ യൂട്യൂബിലെ വരുമാനം കണ്ടിട്ടൊന്നുമല്ല. ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ അതിനായിട്ട് എൻ്റെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ആരോഗ്യ സ്ഥിതിയും കാര്യങ്ങളും വന്നാൽ ഞാനൊരു ഉച്ചയോട് വിറ്റിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം നിങ്ങൾ കുറേ നാളായാലും ഹെൽത്ത് ശരിയാവണ്ടേ, എൻ്റെ ഹെൽത്ത് ശരിയാവണ്ടേ? ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച അടക്കം എനിക്ക് വയ്യാണ്ടായിട്ട് ഞാൻ ബ്രസ്റ്റ് തടവുന്നുണ്ട്. അപ്പം എന്നോട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ നിൽക്കാനുണ്ട്, കുറച്ച് കാര്യം കല്യാണത്തിന്റെ ഏത് കാര്യങ്ങൾ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പോവാൻ പറഞ്ഞു. നീ അതൊക്കെ ചെയ്ത് നടന്നു, നീ നിന്റെ കാര്യം നോക്ക്, നിൽക്ക് വരട്ടെ.
അല്ല, നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. അത് ഇനി കുറ്റായിട്ട് വരൂട്ടാ. അത് തിരിച്ച് ഇനിയിപ്പോ ഇതിന് ട്രോളന്മാര് നമുക്ക് ഇട്ട് പണിയാൻ വേണ്ടിട്ട് ഇരിക്കണോ? ഇട്ടോളാം, നിങ്ങൾ എന്തിട്ടോളെ, എന്തിട്ടാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം ആയിട്ടാണ് ഞങ്ങൾ കാണുക, അല്ല നിങ്ങളുടെ ആൾക്കാർ കാണുക.
ഈ വീടിലെ ഏത് ഭാഗം കട്ടില്ല. എൻ്റെ രണ്ട് മക്കൾക്ക് അച്ഛനും അമ്മ ഇല്ലാണ്ടാക്കി നിങ്ങൾ കാരണം
സത്യാവസ്ഥ അറിയാണ്ടുള്ള പെരുമാറ്റങ്ങളാണ്. അത് പോണ്ടവര് പോയി.
ഒരു പരിധി ഈ ചെയ്ത തെറ്റാണ് ഞാൻ കേൾക്കണത് വെച്ചാൽ എനിക്കത് വിഷമം.
അത് അതിന് നിങ്ങൾക്ക് അതിന്
ചെയ്യാത്ത ഓരോ കാര്യങ്ങളാണ് നിങ്ങൾ ഒരു ചെറിയ പെൺകുട്ടി, ഒരു 10-21 വയസ്സുകാരി അവളിട്ടിട്ട് വീഡിയോ. എന്റെ പൊന്നു മോളെ, നീയൊക്കെ ഒരു സ്റ്റേജിലേക്ക് എത്തിവാ, എന്നിട്ട് നീ ഇപ്പൊ ഇതാക്ക്.
സത്യം പറയുന്നത് കഷ്ടാണല്ലേ. സ്വന്തം മക്കള്, അവര് 4 മക്കളെയാണ്, ഒന്നും രണ്ടോ എന്നല്ല, 4 മക്കളെ പെറ്റു വളർത്തി പോറ്റിക്കൊണ്ട് വരുന്ന ഒരു അമ്മയും അച്ഛനുമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. അവർ കഷ്ടപ്പെട്ട് തന്നെയാണ് ആ 2 മക്കളെ. ഇപ്പൊ ഒരെണ്ണം ആദ്യത്തെ മോള് ഇതേ രീതിയിൽ പോയി, അത് അവര് സ്വീകരിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ മോളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചിട്ടും ആ ഒരു മോളും അതേ രീതിയിൽ തന്നെ ആ അച്ഛനും അമ്മക്കും പണി കൊടുത്തു. അവരെങ്ങനെ സഹിക്കും? ഇത് എന്നിട്ട് മുതലെടുത്തുകൊണ്ട് കുറെ യൂട്യൂബർമാർ വന്നിരുന്ന് ഈ തള്ളേനെയും തന്തേനെയും കുറ്റം പറയുക. അത് എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാകാത്ത. ആ തള്ളേയും തന്തയും എന്ത് ചെയ്തു? ആ ഒരു നമ്മളും അതേപോലെ ഒരു അച്ഛനും അമ്മയും ആയി നമ്മുടെ മക്കളും ഒക്കെ ഇതേപോലെയുള്ള രീതിയിൽ പോകുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവൂ. അവര് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അവർക്കും ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മകളുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചതാണ്. ഒരു പക്ഷെ അവർക്കത് കല്യാണം നടത്താൻ ആ ഒരു സമയത്ത് പൈസയോ കാര്യങ്ങളോ ഒന്നും ഒത്തിട്ടുണ്ടാവില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. പക്ഷെ അതിന്റെ കാരണം എന്താണ്? ഇപ്പൊ മകൾ ഇങ്ങനെ പോകാനുണ്ടായ ഒരു കാരണം എന്താണെന്നുള്ളത് അവര് തുറന്ന് പറയുന്നില്ല. അത് മക്കളാണെങ്കിൽ പോലും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തുറന്ന് പറയുന്നില്ല. അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. ഒരിക്കലും അച്ഛനും അമ്മയും മക്കൾക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും പ്രവർത്തിക്കത്തില്ല. അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവർക്ക് 4 മക്കളുണ്ട്, അതിൽ രണ്ടെണ്ണം കുഞ്ഞു മക്കളാണ്. ഇപ്പൊ ഒരുപാട് യൂട്യൂബർമാര് വന്നിരുന്നിട്ട് ഈ അച്ഛനെ അമ്മേനെ പറയാവുന്ന തോന്നിവാസം മൊത്തം പറയുന്നുണ്ട്. അവര് പറയുന്ന അതാണ്, എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് പറയൂ, അല്ലാതെ വന്നിരുന്നിട്ട് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ യൂട്യൂബർമാരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു വിഷയം ഇങ്ങനെയുള്ളത് വീണ് കിട്ടാൻ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ നമുക്ക് മറ്റുള്ളവരുടെ നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് പറയുന്നത്? ഇപ്പൊ അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ ഈ ഒളിച്ചോടിപ്പോയ മകളാണെങ്കിൽ പോലും എന്താണ് അതിനുള്ള കാരണം എന്ന് തുറന്നു പറയുന്നില്ല. അത് തുറന്നു പറയാത്തിടത്തോളം കാലം ഈ അച്ഛനും അമ്മയും ഇതുപോലെ പഴി കേട്ടോണ്ടിരിക്കും. അവര് പറയുന്നുണ്ടല്ലോ, അവരേതെങ്കിലും രീതിയിൽ ആത്മഹത്യ ചെയ്യുകയോ അല്ലെ അവർ മരിക്കുകയോ ചെയ്യുവാണെങ്കിൽ അതിനുള്ള ഉത്തരവാദികൾ എന്ന് പറയുന്നത് ഈ ഇതുപോലെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നവരായിരിക്കും. അതിൽ സംശയമൊന്നുമില്ല. ആ അച്ഛനും അമ്മക്കും എന്തെങ്കിലും സംഭവിച്ചാൽ നഷ്ടപ്പെടുന്ന ആ കുഞ്ഞു രണ്ട് മക്കൾക്കാണ്. കാരണം മൂത്ത മക്കൾക്ക് രണ്ടുപേരും ഓരോ ജീവിതമായി, അവർക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. അമ്മയും അച്ഛനും ഇല്ലാതായാലും അവർക്ക് വലിയ സങ്കടമൊന്നുമില്ല. പക്ഷെ ആ കുഞ്ഞു മക്കൾക്ക് അവരുടെ അച്ഛനും അമ്മയും വേണം. അപ്പൊ ദയവേത് ഈ വന്നിരുന്ന ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയുന്നവരൊന്നും അറിഞ്ഞും കണ്ടു എന്താണ് അവരുടെ അവസ്ഥ എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പറയാ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതിലുപരി ഇതിനിടയ്ക്ക് ഇവർക്ക് രോഗങ്ങളും വരുന്നുണ്ട്. ഈ പറയുന്ന ആ ഒരു അമ്മയ്ക്കാണെങ്കിലും ഒരുപാട് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പൈസ വേണം. നമുക്കും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേ അതിന്റെയൊക്കെ ആ ഒരു വിഷമം എന്താണെന്നുള്ളത് മനസ്സിലാകുള്ളൂ. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് അവരെ ദ്രോഹിക്കാതിരിക്കുക. ആ അമ്മയും അച്ഛനും അവരെ എങ്ങനെയെങ്കിലും അവർ ജീവിച്ചോട്ടെ. അവരുടെ രണ്ട് മക്കളും അവർക്കിട്ട് 8ന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനെന്തിനാണ് ഈ തള്ളേനെയും തന്തേനെയും കുറ്റം പറയുന്നത്? എന്തിനാണ്? ഇപ്പൊ അതിൽ വ്ളോഗിനെ കുറിച്ചിട്ടാണ് ഇവര് പറയുന്നത്.
അതുൽ ബ്രോ എന്തൊക്കെയോ വന്നിരുന്ന് അതുലിന്റെ ചാനലിലൂടെ ഇവരെ കുറിച്ച് പറഞ്ഞു എന്നാ പറയുന്നത്. അതിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഹെലനോസ് പാർത്ത ആ ഒരു പെൺകുട്ടിയും വന്നിരുന്നിട്ട് ഇവരെ കുറിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ, അവരുടെ കുടുംബത്തിലെ അവസ്ഥകളും ഒന്നും അറിയാതെ വന്നിരുന്നിട്ട് നമ്മുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് വ്യൂസിന് വേണ്ടിയിട്ട് വന്നിരുന്ന് എന്ത് തോന്നിയാസം പറയുന്നത് തെറ്റാണ്. കാരണം നമ്മളും അതേ അവസ്ഥയിൽ വരുമ്പോഴേ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഒന്നുമില്ലെങ്കിലും നമ്മളെക്കാട്ടിയൊക്കെ ഒരുപാട് വർഷത്തെ എന്താ വ്യത്യാസമുണ്ട്. അവർക്ക് നല്ല പ്രായവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവർക്ക് മക്കളെ വളർത്തി അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആദ്യത്തെ മകളോ അതുപോലെ ഒരു പണി കൊടുത്തു, രണ്ടാമത്തെ മകളും അതേ രീതിയിൽ ആ അച്ഛന്റെ അമ്മയുടെ മുഖത്ത് കരി വാരി തേക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് കല്യാണ ചെറുക്കനുമായിട്ട് വന്നിരുന്ന് അങ്ങ് ന്യായീകരിക്കുവാണ്. കഷ്ടമുണ്ട് എന്റെ മക്കളെ, നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ സ്വന്തം അച്ഛനോടും അമ്മയോടും ചെയ്യുമ്പോൾ അവരെങ്ങനെ സഹിക്കും? അവർക്കിപ്പോ ഇത്രയും ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് അവർ നേരിടേണ്ടി വരുന്നു. അവർ ആത്മഹത്യ ചെയ്താൽ ആര് മറുപടി പറയും അതിന്? രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് നഷ്ടാകും. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്ക് എന്തായാലും ഈ ഒരു അമ്മയുടെ അച്ഛന്റെയും ആ ഒരു അവര് ഒരുപാട് വിഷമത്തിലാണ് അവർ പറയുന്നത്. അതിനും വന്നിരുന്ന് ട്രോളിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര് ഈ തള്ളനെ തന്തേനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. അത് എന്തിന്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും എന്റെ സപ്പോർട്ട് ഫുള്ള് ഈ അമ്മയ്ക്കും അച്ഛനുമാണ്. കാരണം ഞാനും ഇതേ രീതിയിൽ നമ്മളും ഒരുപാട് വർഷമൊന്നും ആയില്ലെങ്കിൽ പോലും ഒരു 10 വർഷത്തോളം എന്നെ കല്യാണവും കഴിഞ്ഞിട്ട് നമ്മളും രണ്ട് മക്കളുടെ അമ്മയാണ്, നമ്മളും വളർത്തുന്നുണ്ട് രണ്ട് മക്കളെ. അതുകൊണ്ട് ഏകദേശം അവരുടെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നമുക്കും മനസ്സിലാകും. പിന്നെ അവരെ കുറ്റപ്പെടുത്തുന്നവര് ദയവ് ഇതൊന്ന് ചിന്തിച്ചിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് അതേ പറയാനുള്ളൂ.